അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങേട്ടാ. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ടിട്ട് പിന്നെ ഞാൻ ഇടയ്ക്കും പിന്നെ റീൽസ് അങ്ങനെ ഇതൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വൈകിട്ട് അപ്പോൾ എന്താണ് ഉണ്ടാക്കണേന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചെയ്യാനുള്ളത് എന്താണെന്ന് ഓർത്തപ്പോൾ എനിക്ക് തോന്നി ഒരു കപ്സ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വൈകിട്ട് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും കറിയുമായി, അല്ലെങ്കിൽ പിന്നെ കറി നമ്മൾ സവാള വഴറ്റണം, അങ്ങനെയൊക്കെ എന്തെല്ലാം എന്തെല്ലാം ജോലികളാണ്. അപ്പോൾ കുറച്ച് ഒരു ചെറിയൊരു സവാള സവാള ഒന്ന് വഴറ്റി പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റി, പിന്നെ ക്യാപ്സിക്കം എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ട് ആ കുറച്ച് ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വഴറ്റണത്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് അരിക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന കണക്കിന് ഒഴിച്ചാൽ മതി കേട്ടോ. രണ്ട് കപ്പ് ഇരട്ടി വെള്ളം നമ്മൾ ഇതിൽ ഒഴിക്കണ്ട. ആ ഒരു രീതിയിൽ നമുക്ക് ഒഴിച്ചിട്ട് പിന്നെ എന്നിട്ട് റൈസ് അതിലേക്ക് ഇടാം. റൈസ് ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് ഇരുപത് മിനിറ്റൊക്കെ വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ അതുപോലെ നമുക്ക് കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതേ നല്ല കറക്റ്റിന് കാണുമ്പോൾ തന്നെ അറിയില്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്, ബട്ടറിൻ്റെ ടേസ്റ്റും ഒക്കെ. പിന്നെ ഞാനിതിൽ രണ്ട് ചിക്കൻ ക്യൂബും കൂടി ആഡ് ചെയ്തിരുന്നു കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നതും. പിന്നെ ക്യാപ്സിക്കം, പച്ചമുളകും, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ദേ ഒരു ഡ്രൈ ലെമൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ എന്തായാലും ചേർക്കണേ, എന്നാലാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. എന്നിട്ട് ദേ നല്ല ഒട്ടിപ്പിടിക്കാതെയൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളുടെ ഈ കപ്സ. ഇത് വളരെ ടേസ്റ്റാണ്. ഇത് നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താലെന്താ, ഇത് നല്ലൊരു ബിരിയാണി, ഒരു വെറൈറ്റി ടേസ്റ്റും ആകും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാത്രിത്തെ ഇതായിരുന്നു ഇത്. പിറ്റേ ദിവസം രാവിലെ അപ്പോൾ ഇടിയപ്പം തയ്യാറാക്കാമെന്ന് കരുതി. ഇടിയപ്പമാണ് എനിക്ക് ഏറ്റവും എളുപ്പം കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ പൂച്ച ഇതൊക്കെയാണിത്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു പൂച്ച ചത്തു കേട്ടോ.
അപ്പോൾ നമ്മുടെ പൂച്ച എങ്ങനെ ചത്തതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മീൻ വാങ്ങിച്ചപ്പോഴേ പൂച്ചകൾക്ക് കുറച്ച് വേസ്റ്റ് ഇതൊക്കെ അങ്ങനെ വേറെ സെപ്പറേറ്റും വാങ്ങിക്കൂടെ. ചില ദിവസം നമ്മൾക്ക് വേസ്റ്റൊന്നും ഇല്ലാത്ത ദിവസം അവിടെ ഷോപ്പിൽ വേറെ ആർക്കെങ്കിലുമൊക്കെ വെട്ടി കൊടുക്കണത് ആൾ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ മീനിൻ്റെ ഇങ്ങനെ വേസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാ. അപ്പോൾ അതങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ ഒന്നുമില്ലാതെ ആയപ്പോൾ പിന്നെ പൂച്ചകൾക്കാണെങ്കിൽ മീനിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിലാണ് കഴിക്കുകയുള്ളൂ പൂച്ച. അപ്പോൾ പിന്നെ ആ വലിയ മീനിൻ്റെ ആ ചെകളയും പൂവും ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് പൂച്ചക്ക് കൊടുത്തിരുന്നു. അപ്പോൾ പൂച്ചക്ക് നമ്മുടെ ആ പൂച്ച കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പൂച്ച വൊമിറ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത്ര കാര്യമാക്കിയില്ല, പിന്നെ പൂച്ച ശ്രദ്ധിച്ചൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസമൊക്കെ പൂച്ചക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ പൂച്ച ഭക്ഷണം കഴിക്കണില്ല, പൂച്ച കിടക്കുകയും ഇതൊക്കെയാണ്. പിന്നെ വെള്ളമൊന്നും അങ്ങനെ കുടിക്കണില്ല. അങ്ങനെ രണ്ട് ദിവസം അങ്ങനെയൊക്കെ നടന്നിട്ടാ. അപ്പോൾ പിന്നെ ഒരു ദിവസം പൂച്ചേനെ കണ്ടില്ല. അപ്പോൾ എവിടെ പോയിന്ന് ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പിന്നെ സ്മെല്ല് വരണാണ്ട് നോക്കിയപ്പോഴാണ് അപ്പോൾ നമ്മളുടെ അപ്പുറ തൊട്ട അടുത്ത് തന്നെയുള്ള തറവാട്ടിൽ അവിടെ മേളിൽ ഇങ്ങനെ ഡ്രസ്സ് വർക്ക് ചെയ്ത ഷീറ്റിൻ്റെയൊക്കെ വിടവിലായിട്ട് ഇങ്ങനെ അത് ചത്ത് കിടക്കായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നണു നമ്മൾ ആ മീനിൻ്റെ അകത്തിടുന്ന ആ രാസപദാർത്ഥവും ഇത് പൂച്ചക്കുള്ളിൽ ചെന്നിട്ടാവാം ഒരു പക്ഷേ നമ്മൾ ഇപ്പോൾ വലിയ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളുടെ ഉള്ളിൽ എന്തോരം വിഷാംശം ഉള്ളിൽ പോകണ്ടാവും ഇങ്ങനെയാണെങ്കിൽ. ആ പൂച്ച ചത്തത് അത് കഴിച്ചിട്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലുണ്ടായിരുന്നു ചെമ്മീൻ കഴിച്ച ഒരാൾ മരിച്ചെന്ന് അങ്ങനെ പത്രത്തിൽ ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് എല്ലാം വിഷം ഉള്ളത് തന്നെയാണ്. പക്ഷേ എന്നാലും കുറച്ചൊക്കെ ശ്രദ്ധിച്ചും ഇതൊക്കെ വാങ്ങിക്കുക. പിന്നെ അങ്ങനത്തെ അത്ര വലിയ മീനൊന്നും ഇവിടെ നിന്നൊന്നും അങ്ങനെ ഇവിടെ വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ നമുക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ മാത്രം വാങ്ങിക്കുകയുള്ളൂ. പിന്നെ ചെറിയ മീനുകളൊക്കെയാണ് എനിക്ക് കൂടുതലിഷ്ടം. ദേ ഇപ്പം ഇവർ ദേ നല്ല പൊറോട്ടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊറോട്ട അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അമ്മുതേ ഗേറ്റ് അടക്കാനായിട്ട് പോയതാണ്ടാ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗേറ്റ് അടക്കാതിരുന്നപ്പോൾ അവിടെ നല്ല ഒരു വെള്ള പട്ടി വന്ന് അവിടെ നോക്കിയിട്ടുണ്ടായിട്ടാ കുഞ്ഞുങ്ങളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓടിച്ചതിനെ വേഗം ഗേറ്റൊക്കെ അടച്ചു.
കാരണം ഗേറ്റ് അടച്ച്. റംബൂട്ടാൻ്റെ കായൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്നലെയൊക്കെ മഴ ഒടിഞ്ഞപ്പോൾ ഒന്ന് ഇന്നതരം നനയ്ക്കുകയൊന്നും ചെയ്തില്ല, കുറച്ച് ഉഷാറായിട്ടിരിപ്പുണ്ട്.
മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
ഇവിടെയൊക്കെ പുല്ലൊക്കെ പറിച്ച് ബായി ഒരു ദിവസം വന്നിട്ടുണ്ടായി, പുല്ലൊക്കെ പറിച്ച് ഇവിടെ ക്ലീൻ ചെയ്ത്. പക്ഷെ അവിടെ ഇലകളെപ്പോഴും ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇലകൾ ചാടണതിന് ഒരവസാനം ഇല്ല കേട്ടോ. ഈ മഹാഗണിയുടെ ഇല എപ്പോഴും ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും.
ഇപ്പൊ പുതിയ പുതിയ ഇല വന്നു തുടങ്ങി. പുതിയ ഇല വന്നു.
ആ അതിങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അതാ അവനെവിടെ എങ്ങോട്ട് ഓടണ.
അവൻ അതിന്റെ അടിയിൽ വരൂല, എപ്പോഴും അതിന്റെ അടിയിൽ ഒളിച്ചിരിക്കണ.
ഇത് പണി കാറെടുക്കാൻ നേരത്ത് വലിയ പാടാ. ഇവര് കാറിന്റെ അടിയിൽ ടയറിന്റെ ഇടയിലൊക്കെ ഒളിച്ചിരിക്കും. പിന്നെ വലിയ പാടാണ് വണ്ടി എടുക്കാനായിട്ട്.
വിഷുവിന് ഇവിടെ കുറേ പൂവുണ്ടായിരുന്നു കേട്ടോ. ആളുകളൊക്കെ ഇവിടെ വന്ന് പൂവൊക്കെ കണി കാണാനൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകുമായിരുന്നു. നല്ല ഭംഗിയാണ് പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാനായിട്ട്. ഇപ്പം അതാ മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ പൂവുമ്പോൾ ഇങ്ങനെ മഴയൊക്കെ വീഴുന്നത് ഇതൊക്കെ കണ്ട് വൈകിട്ട് ഇങ്ങനെ നിൽക്കാനായിട്ട്. അതിനിടയ്ക്ക് ഇതേ ഉണ്ണി കളിക്കണോടത്തിന്ന് ഇതേ ഓടി വന്നിട്ടാ മഴയൊക്കെ നനഞ്ഞ്. അവൻ കുറച്ചു നേരം അവിടെ നിന്ന് മഴ മനഃപൂർവ്വം നനഞ്ഞിട്ട് തന്നെ ഇങ്ങോട്ട് വരുള്ളൂ. മഴയത്തിനി നമുക്കൊരു പൊടിക്കട്ടൻ കുടിച്ചാലോ? മഴയത്ത് നല്ല രസമായിരിക്കും അല്ലേ? അപ്പോൾ പൊടിക്കട്ടൻ ഉണ്ടാക്കണം കേട്ടോ. അത് പ്രത്യേക ഒരു രുചിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തിളച്ച വെള്ളം ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് തേയിലയും കുറച്ച് പഞ്ചസാരയും എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. ഒരു നിമിഷം ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് ആ പഞ്ചസാര ഇളക്കി ഇതാ ഇതുപോലെ ഒഴിക്കുമ്പോൾ നല്ല റെഡ് കളറിലെ നല്ല കട്ടൻ ചായ ആയിരിക്കും കേട്ടോ. അപ്പോൾ വൈകിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുടിക്കണം കേട്ടോ. പ്രത്യേകിച്ച് മഴയുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കുടിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഇന്ന് എളുപ്പത്തിലൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് പുറത്ത് പോകാനുള്ളതാണ്. അപ്പോൾ അത് കാരണം എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് രണ്ടും സവാള ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് ഓയിലും ഇട്ട് ഇതുപോലെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും, പേസ്റ്റല്ല, നമ്മൾ ചതച്ചത് തന്നെ, ചുവന്നുള്ളിയും ജിഞ്ചർ ഗാർലിക്കും ഗ്രീൻ ചില്ലിയും കൂടി ചതച്ച് ഇതിലേക്കിട്ട് പിന്നെ കുറച്ച് പട്ട ഗ്രാമ്പു ഇതൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് വഴറ്റിയെടുക്കേണ്ട. അപ്പോൾ ഇത് എണ്ണയൊന്നും അധികം ഇല്ല, എല്ലാവർക്കും കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഈ മസാല ഇങ്ങനെ നന്നായി വരട്ടിയെടുക്കണം. അപ്പോൾ ഇത് കത്ത് പിടിക്കാതെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ നന്നായി മുരിയിച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഈ പൊടികളെല്ലാം വെള്ളത്തിലൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കറി തയ്യാറാക്കണം കേട്ടോ എപ്പോഴും. പിന്നെ ദാ ഒന്ന് പകുതി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ കുറച്ച് ഗ്രേവിക്ക് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് മൂന്ന് സവോള മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഞാൻ കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ പൊടികളും ജിഞ്ചർ ഗാർലിക് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ടു. ഇനിയിപ്പോൾ ഈ സവാള ഒന്ന് വേവിച്ചതും കൂടി ഇതിലേക്കിട്ട് നന്നായി ഇളക്കിയെടുക്കുക. കറിവേപ്പിലേക്ക് ഇടുക. ഇനി ഇത് അപ്പോൾ നെയ്ച്ചോറിൻ്റെ ആണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇച്ചിരി ഇതിൻ്റെ ഒപ്പം നെയ്ച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിക്ക് കുറച്ച് എണ്ണ കുറഞ്ഞോട്ടെ എന്ന് കരുതി. പിന്നെ അത് ആ വലിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് നെയ്ച്ചോറും തയ്യാറാക്കാൻ കേട്ടോ. ഇത് കുക്കറിലാണ് ഞാൻ ചെയ്യണത്. കുക്കറിലാവുമ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതാ ഇത് നല്ല അടിപൊളി നെയ്ച്ചോറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിസിൽ പോകുന്നതിന് മുൻപ് തന്നെ കുക്കർ ഓഫ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നോർമലായി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഇതുപോലെ നല്ല അടിപൊളി നെയ്ച്ചോറ് നമുക്ക് വിളമ്പി കഴിക്കാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, അധികം എണ്ണയൊന്നും ഇല്ലാത്ത നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിൻ്റെ ഒപ്പം കുറച്ച് നെയ്ച്ചോറും കഴിച്ചെന്ന് കരുതി കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മുവും കൂടി പുറത്ത് പോകേണ്ട. അപ്പോൾ ഉണ്ണിയും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ബസ് യാത്രയൊക്കെ ചെയ്യുന്ന ഭയങ്കര രസമുണ്ട്. അപ്പോൾ നമ്മൾ മുൻപ് ഇങ്ങനെ ബസ്സിൽ കയറി പോയതും ഇതൊക്കെ ഓർക്കൂട്ടാ. മുൻപ് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും ബസ്സിൽ സീറ്റ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബസ്സിൽ സീറ്റിൽ ഇരിക്കാൻ കണ്ടക്ടർ അനുവദിക്കൂലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എസ് ടി കൊടുക്കുന്നവർക്ക് ഇരിക്കാൻ പാടില്ലെന്നാണ് കണ്ടക്ടർമാരുടെ ആ ഒരു ഉണ്ടായിരുന്നു.
കുറച്ച് പേരൊക്കെ മാറ്റം പക്ഷേ ഇന്ന് ആ നിയമമൊക്കെ മാറി, ഇന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ട് അപ്പോൾ ആ ഒരു രീതിയൊന്നുമില്ല. മുൻപ് അങ്ങനെയായിരുന്നു, സീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനൊരു പേടിയാണ്, അപ്പം തന്നെ അവർ വഴക്കുറയും. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ട് പോയി പിന്നെ തിരിച്ച് വരുന്നതും ബസ്സിന് തന്നെയുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് പിന്നെ ചെരുപ്പ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ അതേ സുഡിയോയിൽ കയറി ചെരുപ്പ് വാങ്ങിച്ചിട്ട് അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാനങ്ങനെ എടുത്തില്ല. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ എന്തായാലും ഉണ്ണിക്ക് വൈകിട്ട് അതോടെ അതേ ഒരു അൽഫാമൊക്കെ ഉള്ള ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോയത്. അപ്പോൾ അതിൻ്റെ മണമൊക്കെ അടിച്ചിട്ട് അവൻ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കയറിയിരുന്നിട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ കുറേ ഷവർമ്മയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുള്ള കടയായിരിക്കുമെന്ന് കരുതി നമ്മളവിടെ കയറിയേക്കേണ്ട. അപ്പോൾ ഷവർമ്മ ഓർഡർ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവർ പറഞ്ഞത് നമുക്ക് എന്നാൽ ഗ്രിൽ ചിക്കൻ എന്തെങ്കിലും വാങ്ങിക്കാമായിരുന്നല്ലേ, അല്ലെങ്കിൽ അൽഫാം വാങ്ങിക്കാമായിരുന്നല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു തൽക്കാലം ഇനിയിപ്പോൾ ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളിതേ ഷവർമ്മ അവിടെ നിന്ന് കഴിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ രണ്ട് ലൈം ജ്യൂസും കൂടി വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മധുരമായിരിക്കും, ഞാൻ മധുരം കുറച്ച് കഴിക്കുള്ളൂ, അപ്പോൾ അത് കാരണം എനിക്ക് വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി ബസ് കാത്ത് നിൽക്കണ്ടേ. നല്ല രസമുണ്ട് വൈകിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ബസ് കയറി കാത്ത് നിന്ന് പോകാനും ഇതൊക്കെ നമ്മൾ ആ പഴയ കാലങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോകും ഇടയ്ക്ക് ഇങ്ങനെ ബസ്സിൽ കയറുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളുടെ അങ്ങോട്ടുള്ള ബസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ പേരും ഇതൊക്കെ, കാരണം അധികം ബസ്സൊന്നും ഇല്ല നമ്മളുടെ ആ റൂട്ടിലേക്ക്. അപ്പോൾ അതാ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും തന്നെ ബസ് കിട്ടിയിട്ടോ. അപ്പോൾ അതാ നമ്മളിനിയിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ.